എൻ്റെ പേര് അനിത എന്നാണ്. ഞാൻ പാലാ കോർപ്പറേറ്റിൽ മൂലമറ്റം സെയിൻറ്റ് ജോർജ് സ്കൂളിലെ അധ്യാപികയാണ്. എൻ്റെ ഏറ്റവും ആദ്യത്തെ കൺസേൺ എന്ന് പറയുന്നത് എൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസാണ്. ഞാൻ ഏറ്റുമാനൂരാണ് താമസിക്കുന്നത്. ഏറ്റുമാനൂരിൽ നിന്നാണ് ഞാൻ മൂലമറ്റം ഡെയിലി പോയി വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, കാരണം പാരൻസ് കുറച്ച് ഏജ്ഡാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കണം. അത് മാത്രമല്ല, നമ്മൾ ഫാമിലി ആയിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും പാരൻസും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ പെർ ഡേ എനിക്ക് 200 രൂപയുടെ അടുത്തോളം ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രമുണ്ട്. ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നീ നിമിഷം വരെ എൻ്റെ ഡെയിലി പോലും പാസ്സായിട്ടില്ല. ഡെയിലി വേജ് പോലും എനിക്ക് ഇന്നേ വരെ പാസ്സായിട്ടില്ല. അപ്പം ഞാൻ അത്രത്തോളം ട്രാവലിംഗ് എക്സ്പെൻസ് കൂടാതെ തന്നെ നമുക്ക് മറ്റു ചിലവുകളും വരും. ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രമല്ലല്ലോ, നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഏണിങ് കൊണ്ടാണ്, അദ്ദേഹമാണ് എനിക്ക് ബസ് ഫെയർ തന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ തുച്ഛമായ സാലറിയാണുള്ളത്. അതിൽ നിന്ന് ഒരു കണ്ടെത്തി സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമ്പോൾ സെപ്പറേറ്റ് മാറ്റി മാറ്റി വെച്ചിട്ടാണ് എനിക്ക് തരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മളത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നേരത്തെ ഇവിടെ അധ്യാപകരെല്ലാവരും പറഞ്ഞു, ചോദ്യങ്ങളിലും വന്നൊരു കാര്യമാണ്, നമ്മുടെ മുൻപിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരിക്കൽ പോലും, എനിക്ക് 100% അത് ഗ്യാരണ്ടി പറയാൻ പറ്റും, ഒരിക്കൽ പോലും നമ്മൾ അവരോട് എനിക്ക് സാലറി കിട്ടുന്നില്ല, എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയില്ല നമ്മളാരും. കാരണം ഞാൻ വളരെ ആഗ്രഹിച്ചെടുത്തൊരു പ്രൊഫഷനാണ് അധ്യാപനം എന്ന് പറയുന്നത്. ക്വാളിഫൈഡ് ആണ്. ഈ പറഞ്ഞ പോലെ തെറ്റിപ്പോൾ വേണമെന്ന് പറയുന്നുണ്ട്, സെറ്റും നെറ്റുമുള്ളൊരു അധ്യാപികയാണ് ഞാൻ. പക്ഷേ എന്താണ് നമുക്ക് എവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വിവേചനം വരുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പലപ്പോഴും ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്, ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നുന്ന നിമിഷങ്ങൾ തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മുടെ ഫാമിലി ഉണ്ട്, ഇതെന്തെങ്കിലും ശരിയാവും, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കും, നമ്മൾ ആ ഡ്രീമായിട്ട് എടുത്ത ആ ഒരു പ്രൊഫഷനുണ്ട്, അത് നമ്മുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അതിനെ വിട്ടുകളയാനായിട്ട് പറ്റില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ആ ഒരു വിവേചനം അവിടെ കാണിക്കുന്നില്ല. ക്രിസ്ത്യൻസ് ഉണ്ടാവാം, ഹിന്ദു കുട്ടികളുണ്ടാവാം, പലവിധ കമ്മ്യൂണിറ്റികളിലുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ മുൻപിലിരിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളോടെല്ലാം നമ്മൾ ഒരേ രീതിയിലുള്ള സമീപനമാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ എനിക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യം ഇതാണ്, അധ്യാപനം എന്നത് മാത്രമല്ല, അവിടെ നമ്മൾ പലപ്പോഴും ഒരു അമ്മയായി മാറുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. എൻ്റെ ക്ലാസ്സിൽ പല കുഞ്ഞുങ്ങളും എൻ്റെ അടുത്ത് ഓടി വരുന്നുണ്ട്, തലവേദനയാണ്, വയറ്. ഇപ്പം നമ്മളിവിടെ ഒന്നും മാറി നിൽക്കുന്ന ഒരു അവസരങ്ങളിൽ മാറി നിൽക്കുന്നില്ല. മേളകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേളകൾക്കെല്ലാം സ്കൂളിൽ വർക്ക് ചെയ്യുന്നത് കൂടാതെ നമ്മൾ വീട്ടിലും പോയി വർക്ക് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി അല്ലാതെ ടീച്ചിങ് നോട്ടുകൾ എഴുതി അത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. It's part of profession, ശരിയാണ്. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഈ സർക്കാർ നമ്മുടെ നേരെ കണ്ണടയ്ക്കുന്നത് എന്നുള്ളത് പലപ്പോഴും ഒരു ചോദ്യമായി മാറുകയാണ്. ഒത്തിരി വിഷമമുണ്ട്, ഒത്തിരി വേദനയുണ്ട്. കാരണം ഇനി എന്താവും, ലൈഫ് എങ്ങനെ മുന്നോട്ട് പോകും, എന്നാ ഒന്ന് സ്റ്റേബിൾ ആവുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ പിന്നെയും പിന്നെയും മുന്നോട്ട് നിൽക്കുകയാണ്. പറയുമ്പോൾ പറയുമായിരിക്കും ഇനിയും ഉണ്ടല്ലോ, കുറച്ച് കാലങ്ങൾ കൂടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അധ്യാപികയല്ലേ, പുറത്ത് പോകുമ്പോൾ ചോദിക്കുന്നതാണ് അധ്യാപികയല്ലേ, പിന്നെന്താ പ്രശ്നം, എല്ലാം ഉണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അവിടെ എല്ലാം ഹെൽപ്ലെസ്നെസ് ആയിട്ട് നിൽക്കുകയാണ്, ഒന്നും പറയാനില്ല. കാരണം ആരോടും പറയാൻ പറ്റില്ല, എനിക്ക് ശമ്പളം ഇല്ല കേട്ടോ, ഇതൊന്നും ആരോടും പറയാനായിട്ടും പറ്റില്ല. ഫാമിലി, നമ്മുടെ ഫാമിലിയിലേക്ക് നോക്കി അവരും ഒരു എക്സ്പെക്ടേഷൻ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഒരു കാര്യം ശരിയായിട്ട് വേണമായിരിക്കും അവർക്കും ഒരു, ചിലപ്പോൾ അവരൊന്നും നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ അവർ നമ്മളെ എങ്ങനെയാണോ വളർത്തിയത് അതിൻ്റെ ഒരു കുറച്ചെങ്കിലും അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നൊരാഗ്രഹം പേഴ്സണലി എനിക്കുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കൂടെയുള്ള എല്ലാ അധ്യാപകർക്കും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അപേക്ഷയാണ് ഇത്. കാരണം ഞങ്ങൾക്കും ജീവിക്കണം, ഒത്തിരി മരണങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാം, ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പ്രൊഫഷനിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടോ തയ്യാറായി നിൽക്കുന്ന അധ്യാപകരെ എനിക്കറിയാം. കാരണം ഞങ്ങളുടെ നേരെ ഒന്ന് കണ്ണു തുറക്കണമെന്ന് മാത്രമേ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി ജീവിക്കാനായിട്ട് ഞങ്ങളെയും കൂടെ അനുവദിക്കണം.
തീർച്ചയായും.